ഇന്നേ നല്ല അടിപൊളി ചക്കപ്പഴം ഉണ്ടേ കയ്യില്. ചക്കയായിട്ട് ഇന്നും എല്ലാരും കൊതിപ്പിക്കാന്ന് വിചാരിക്കല്ലേ എല്ലാരും.
അതെ
അതുകൊണ്ടല്ല കേട്ടോ, ഇപ്പൊ ചക്കയുടെ സമയമല്ലേ, ഇപ്പൊ കിട്ടുന്ന സമയത്തല്ലേ ചക്കയൊക്കെ ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
അതെ.
അപ്പൊ ഈ ചക്കപ്പഴം കൊണ്ട് അമ്മ നല്ലൊരു ഐറ്റം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കറിയില്ല അതിന്റെ പേരെന്നാമേ.
ബണ്ട് പുഴുങ്ങുക പറയും.
ബണ്ട് പുഴുങ്ങുക, ചക്ക ബണ്ട് പുഴുങ്ങുക, പഴുത്ത ചക്ക വെച്ചിട്ടല്ലേ?
ആ അതെ അതെ, പഴുത്ത ചക്ക വെച്ചിട്ട് നല്ല ഭരിക്ക ചക്ക.
ആ ഹാ ഹാ നല്ല രസമുണ്ടാവുമോ?
നല്ല രസം ഉണ്ടാകും.
ആണല്ലേ? അപ്പൊ 4 മണിക്കൊക്കെ കഴിക്കാൻ അടിപൊളിയല്ലേ?
നല്ലതാ. ആ നല്ല നാലുമണി പലഹാരമാ.
ആണല്ലേ? അപ്പൊ അമ്മക്ക് പറയുമ്പോഴേ രസം അത്.
അല്ല, ഇവിടെ പിള്ളേർക്കൊക്കെ ഇത് ഇഷ്ടമായിരുന്നു. ഞാനവരുടെ ചെറുപ്പത്തില് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോഴൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല.
പിന്നെ എന്നെ ഉണ്ടാക്കി തരാത്ത, എനിക്ക് എന്നെ ഉണ്ടാക്കി തരാത്ത
എനിക്ക് ഇഷ്ടമില്ല അത്.
ഇഷ്ടമില്ല. അങ്ങനെ അമ്മയ്ക്ക് അറിയുന്ന ഉണ്ടാക്കി തരാത്ത. ഇതെങ്ങനെയാ മരിയണ്ടിയെ?
അതോ മേയ്ക്കുന്നവരല്ല, റൗണ്ടില് വട്ടത്തില്.
വേവിക്കുന്ന പോലെയാ? വലുതായിട്ടാ?
അധികം വലുതുണ്ടാ.
നോക്ക്, ഇങ്ങനെയാ,
ആ ഇച്ചിരി ചെറുതാക്കിക്കോ. ആ ആവിയിൽ വേകുമല്ലോ.
ഇങ്ങനെയാ, ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ മുറിക്കണം മൊത്തം.
ആ അങ്ങനെ. ആ ഈ ഒരു പരുവത്തി മുറിക്കും.
ഇത്ര വേണോ അമ്മേ ഈ ഒരു ചരുവം?
വേണ്ട, കുറച്ച് മതി.
അപ്പൊ ചക്കയൊക്കെ അരിഞ്ഞു വെച്ച് ഫുള്ള് ചക്കപ്പഴമൊന്നും എടുത്തില്ല കേട്ടോ, പകുതി എടുത്തുള്ളൂ അല്ലേ മേ?
കുറച്ച്. അതെ, പകുതി എടുത്തു.
അപ്പൊ അമ്മ എത്ര നാഴി അരിപ്പൊടി ഉണ്ടോ അമ്മേ അത്?
ഇതൊരു 1/2 കിലോ ഉണ്ട്.
ആണല്ലേ?
പിന്നെ ഇതിങ്ങോട്ട് ഇടുവാണേ. ഇട്ടിട്ട് നമുക്ക് ഇതിനാദ്യം ഇച്ചിരി ഉപ്പിട്ടിട്ട് ഇതൊന്ന് കുഴയ്ക്കാം.
ഓക്കെ
അത് കഴിഞ്ഞ് ചക്കയും കൂടി ഇട്ട് തേങ്ങയെല്ലാം കൂടി ഇട്ടിട്ട് കുഴയ്ക്കാം.
ഓക്കെ. അമ്മ ചെയ്യുന്ന രീതി ചെയ്തു അങ്ങനെയാന്ന് വെച്ചു.
ആ ഞാൻ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഇനി എനിക്കങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. ഞാൻ അങ്ങനെയൊക്കെ അല്ലേ.
കൈ കണക്കാ.
ആ പിന്നെ വരാൻ അങ്ങ് ചെയ്യും. ഇതൊന്ന് ആദ്യം നമുക്ക് നനച്ചു കൊടുക്കാം. പുട്ടിന്റെ പൊടി നനയ്ക്കുന്ന പോലെ ഒന്ന് നനച്ചു കൊടുക്കാം ചെറുതായിട്ട് കേട്ടോ.
കുറച്ച് വെള്ളം ഒഴിച്ചല്ലേ?
ആ കുറച്ച് വെള്ളം ഒഴിച്ച് അതിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്.
അരിപ്പൊടി എന്ന് പറഞ്ഞാൽ നല്ല വറുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി പുട്ടിന്റെ പരുവം.
അരിപ്പൊടി നല്ല വറുത്ത് വെച്ചിരിക്കുന്ന പുട്ടിന്റെ പരുവത്തിനുള്ള പൊടിയാണ്.
Okay okay.
ആ ഇനി ഇത്ര തേങ്ങ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ഇതിനകത്തേക്ക് ഇട്ടിട്ട് അതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം.
ഓക്കെ,
കുറച്ച് കൂടുതൽ തേങ്ങ വേണം കേട്ടോ, ഒരു രുചി.
എന്നാലും രുചിയുള്ളല്ലേ മേ?
ആ ചക്കയല്ലേ, അപ്പൊ നല്ലൊരു രുചി കിട്ടും ഇച്ചിരി കൂടുതൽ തേങ്ങയൊക്കെ ഇട്ടാല്. ഇതൊരു തേങ്ങയുണ്ട് കേട്ടോ.
ഓക്കെ.
ഇനി ഇതിനാവശ്യമുള്ള ജീരകം ഇട്ട് കൊടുക്കാം. ഇട് കുഞ്ഞു ജീരകം ഇച്ചിരി കൂടെ ഇട്ടോ, നല്ലതാ.
കുഞ്ഞു ജീരകമല്ലേ മേ? മതിയോ മേ? ഇച്ചിരി കൂടി വേണോ? ഞാൻ പിശിക്കല്ലേ മേ?
ആ ആ മതി മതി.
മതിയോ?
ഇനി ഇതിലേക്ക് നമുക്ക് ചക്ക കുറേശ്ശെ ഇട്ട് കൊടുക്കാം.
അരിഞ്ഞു വെച്ച ചക്കപ്പഴം ഇടാം അല്ലേ? ഇച്ചിരി ഇച്ചിരി ഇട്ടാ മതിയല്ലേ മേ?
കുറേശ്ശെ. ആ ഇച്ചിരി ഇച്ചിരി ഇട്ടാൽ മതി, ഒന്ന് ഇളക്കി കൊടുക്കണ്ടേ. അപ്പൊ ഇത് കുറേശ്ശെ ഇട്ട് കൊടുക്കാം.
ഇച്ചിരി കൂടി.
ആ
ചക്കപ്പഴം അത്യാവശ്യം നല്ലോണം വേണം അല്ലേ?
അത് വേണം, എന്നാലും മധുരമൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വെറും പൊടിയായിട്ട് ഇരിക്കൂലേ, പൊടി കട്ടയായിട്ട് ഇരിക്കും. ചക്കപ്പഴം വേണം
നല്ല മധുരമുള്ള ചക്കയാണെങ്കിൽ അത്രയും തന്നെ വേണ്ട.
വേണം. പിന്നെ മധുരം ഇല്ലെന്ന് ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കണം. അതെന്നാന്ന് വെച്ചാൽ ഇത് തിന്നുമ്പോ ഒരു രുചി വേണ്ടേ, ഒരു
ആണല്ലേ? അത് വേണം. അപ്പം അമ്മ സംഭവം എല്ലാം ഇളക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലേ മേ?
ഉണ്ട്
അമ്മ ഇളക്കുന്നതിന് മുന്നേ അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടല്ലേ?
ആവി കയറാൻ വേണ്ടി.
അപ്പച്ചട്ടി അതിലൊരു വാഴയിലയും കൂടി വെച്ചിട്ടുണ്ട്. ഇതിൽ വെച്ചിട്ടാക്കുന്ന.
ഇത് പണ്ടത്തെ അപ്പച്ചട്ടി, ഞങ്ങൾ ചെറിയ പിള്ളേരൊക്കെ ചെറുതായിരുന്നപ്പോ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അപ്പച്ചട്ടി.
പിള്ളേർ ചെറുതാകുമ്പോ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 40 വയസ്സെങ്കിലും അപ്പച്ചട്ടിക്കുണ്ടല്ലേ മേ?
ആ അത്രയില്ലെങ്കിലും ആ അത്രയൊക്കെ ഉണ്ടായിരിക്കും. ആ എന്നാ ഇരിക്കട്ടെ, എത്രയെങ്കിലും ആട്ടെ. കറക്റ്റ് എനിക്കറിയത്തില്ല.
ഇനി അതിലോട്ട് ഇട്ട് കൊടുക്കാം അല്ലേ?
ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
അപ്പൊ ആ വാഴയിലയുടെ ഒരു വാടിയ ആ ടേസ്റ്റും ഇതെല്ലാം കൂടി സൂപ്പർ ആയിരിക്കും അല്ലേ മേ?
അതാണ്.
ഇനി അടച്ചു വെക്കാം.
ഇനി അടച്ചു വെക്കാം. ഇനി ഇത് ആവി കയറുമ്പോ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം.
ആണോ? ഓ, ഇടയ്ക്ക് ഇളക്കി.
ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് ആവി കയറിയിട്ടുണ്ട്, നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
തിരിച്ചല്ലേ?
അതെ, ഒന്ന്. ഇല്ലേ?
ആഹാ.
ആവി കയറിയിട്ടുണ്ട്.
നല്ല ആവി കയറി നല്ല മണം വരുന്നുണ്ടമ്മേ.
എന്താ മണം ചക്കയുടേത് വരുന്നുണ്ട്. നല്ല മണമാണത് അല്ലേ?
ആന്ന്, ആ ജീരകവും ഇതെല്ലാം കൂടി വെന്ത് വരുമ്പോഴത്തെ മണം.
നല്ല മണം.
ഞാൻ ഇളക്കണോ അമ്മേ?
ആ, ഇളക്കെന്നാലേ.
ഒന്ന് ഇളക്കി തിരിച്ചിട്ട് കൊടുക്കാം അല്ലേ?
അതെ, അങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വാങ്ങാം. ഇനി നമുക്ക് ഓഫാക്കാം, വെന്തിട്ടുണ്ട്.
ആണല്ലേ?
ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുത്തതല്ലേ. അങ്ങനെ.
ഓ, അടിപൊളിയായിട്ടുണ്ടമ്മേ.
ആ, വെന്തു.
എടുക്കട്ടെ?
ആ, എടുക്ക്, നോക്കി.
ചൂടോടെ എടുക്കണം അല്ലേ?
ആ, നോക്കിക്കേ, വെന്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇല്ല, ചക്ക വെന്തു.
അടിപൊളി, നല്ല സൂപ്പർ മണം വരുന്നുണ്ട്.
ചക്കപ്പഴത്തിന്റെ. ആ, ഒന്ന് തിന്ന് നോക്കിക്കേ ശരി, നല്ലതാണോ?
അമ്മയും തിന്നോ. തിന്നാൻ എനിക്ക് കുറച്ച് ആവേശം കൂടുതലാ.
നല്ലതല്ലേ?
വാ പിള്ളേരെ.
ദേ, നല്ല മധുരമുണ്ട്.
ആ, സൂപ്പറാട്ടോ. ചക്കയപ്പത്തിന്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ്. പക്ഷെ ഇങ്ങനെ കിടക്കുമ്പോ നല്ല രസമുണ്ട്. ജീരകമൊക്കെ കടിച്ച് കടിച്ച് തന്നെ കൈ വീഴുന്നമ്മേ.
അപ്പൊ അത് വേറൊരു മോഡല്.
അത് വേറൊരു മോഡല്. ആ, ഇത് നല്ല രസമുണ്ട്.
നല്ലതാ.
നമ്മള് ഏത്തപ്പഴമൊക്കെ ഇട്ടിട്ട് പുട്ട് തിന്നൂലേ?
അരിപ്പൊടിയിൽ ഇങ്ങനെ
ഇങ്ങനെ പുഴുങ്ങി അമ്മ ഏത്തപ്പഴം ഇട്ട് ഇങ്ങനെ പുട്ടാക്കി തന്നിട്ടുണ്ട്. രസമില്ലേ പിള്ളേരെ? നിങ്ങളെന്തിനാ മാറി മറിഞ്ഞ് നിൽക്കുന്നേ?
തിന്നു നോക്കിയേ ബാബേ, നല്ലതാ.
അല്ലല്ല, പപ്പയൊക്കെ ചെറുപ്പത്തിൽ ഇഷ്ടംപോലെ അമ്മ ആക്കി കൊടുത്ത് തിന്നിട്ടുള്ള. അപ്പം സംഭവം അടിപൊളിയമ്മ, ഇഷ്ടപ്പെട്ടു. ഇതുപോലെ കഴിച്ചവർ ഇഷ്ടം പോലെ കാണുമല്ലേ? പണ്ടുള്ളവരൊക്കെ ഇഷ്ടം പോലെ കാണും അല്ലേ?
ഉണ്ടാക്കുന്നത്.
അപ്പം ആരേലും ചെയ്തിട്ടില്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഈസിയാ, എത്ര വേണമെന്നായി അല്ലേ മേ? അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.
അതെ.